ഹലോ ഫ്രണ്ട്സ്, Ancy's World ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരി ആൻസി. ഇന്ന് നമ്മൾ ഇഞ്ചിയുടെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ എല്ലാം അപ്പച്ചനും അമ്മച്ചിയും കൂടി ഇഞ്ചിയെല്ലാം നട്ടിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി എങ്ങനെ നടുന്നതെന്നും അതിൻ്റെ മറ്റ് വിശേഷങ്ങളൊക്കെ ഒന്ന് അമ്മച്ചിയോട് തന്നെ നമുക്ക് നേരിട്ടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ അമ്മച്ചി നിൽക്കുന്നുണ്ട്. അമ്മച്ചി, അപ്പൊ ഇപ്പൊ ഇഞ്ചി പറിക്കാറായോ?
ഇഞ്ചി ഇല ഉണങ്ങും.
ഉണങ്ങും. എപ്പോഴാണ് നടന്നത്? ഇഞ്ചി ആയാലും മഞ്ഞളായാലും നടന്ന സമയം എങ്ങനെയാണ്?
അത് ഏപ്രിലിൽ പുതുമഴ പെയ്യുമ്പോ.
ആ, പുതുമഴ പെയ്യുന്ന സമയത്താണ് മഞ്ഞളും ഇഞ്ചി നടുന്നത്. പുതുമഴ പെയ്യുന്ന സമയത്താണ്. എങ്ങനെയാണ് ഇഞ്ചി നട്ടത് അമ്മച്ചി? വാനം വാരിയിട്ട്?
ഇഞ്ചി വാരം കോരി ചെറിയ കുഴി ഉണ്ടാക്കി ആ കുഴിയിൽ ഇഞ്ചി കഷ്ണം വെച്ച് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണം മതി.
ആ ആ
ആ കഷ്ണം നട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ വളമിടും.
ആ എന്ത് വളം അമ്മച്ചി ഇടുന്നേ?
ചാണകം, എല്ലുപൊടി.
ചാണോ എല്ലുപൊടി ഇട്ടിട്ട് അതിന്റെ മുകളിലേക്ക് പിന്നെയും മണ്ണിടും.
ആ എന്നിട്ട് അത് മണ്ണിട്ട് മൂടും. അത് കഴിഞ്ഞ് പൊടിച്ച് മൂന്നാല് ചില്ലകൾ പൊട്ടി കഴിയുമ്പോൾ ഇട്ടത് കടലക്കൊപ്ര പൊടിച്ച് പൊടി, കടലക്കൊപ്രയുടെ പൊടി
ആ, കടലക്കൊപ്ര. ഈ കടലക്കൊപ്ര പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോ വാങ്ങിച്ചിട്ട് അമ്മച്ചി പൊടിച്ച് പൊടിച്ചിട്ടു.
വാങ്ങിച്ചിട്ട് പൊടിച്ച് പൊടി കടയുടെ ചിറ്റി ചിറ്റി ഇട്ടു.
ആ, ഇട്ടു, മണ്ണിട്ടു.
എന്നിട്ട് മണ്ണിട്ടു.
പിന്നെ ഇലവളം വല്ലതും ഇട്ടിരുന്നോ? ചപ്പ്, കരി
ആ നിറച്ച് ഇലകൾ, നിറച്ച് ചപ്പുകൾ ഇടണം.
ചപ്പുകൾ ഇടണം. അത് കഴിഞ്ഞിട്ടാണ് എത്ര ദിവസം കൊണ്ടാണ് ഈ മുള വരുന്നത് ഇഞ്ചിയുടെയൊക്കെ?
മുള രണ്ടാഴ്ച കഴിയുമ്പോൾ മുള വരും.
രണ്ടാഴ്ച കഴിയുമ്പോൾ മുള വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എപ്പോഴും പിന്നെ വളം ഇടാ?
ആ വളം ഈ ചില്ല പൊട്ടി മൂന്നാല് ചില്ലകൾ പൊട്ടി കഴിയുമ്പോൾ വളം ഇടണം.
വളം ഇടണം. അതിനുശേഷം വളമിട്ട് മണ്ണിടണം.
വളമിട്ട് മണ്ണിടണം.
അത്
പിന്നെ അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം കൂടി നല്ലോണം ചില്ലകൾ കൂടുതൽ കൂടുതൽ പൊട്ടി വലുതാവാൻ വേണ്ടി പിന്നെ ഒന്നും കൂടി വളം ഇടണം.
ഒന്നുകൂടി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എത്ര പ്രാവശ്യം വളം ഇടും?
രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം വേണം.
മൂന്ന്
നടുമ്പോഴും രണ്ട് പ്രാവശ്യം, പിന്നെ ഇടയ്ക്കും
ഇടയ്ക്ക് ഇടും. അങ്ങനെ മൊത്തത്തിൽ 3 പ്രാവശ്യമാണ് നമ്മൾ ഇഞ്ചിക്ക് വളം ഇടുന്നത്.
വളം ഇടണത്.
ഇനി ഇഞ്ചി ഏത് സമയത്താണ് നമ്മൾ പറിക്കുക? ഇഞ്ചിയൊക്കെ 6 മാസം 6 മാസമാണെന്ന് തോന്നണല്ലേ ഇഞ്ചിയുടെ മൂപ്പൊക്കെ.
പറിക്കണത് ജനുവരി. ആ ഇഞ്ചിയുടെ മൂപ്പ്
അപ്പൊ 6 മാസം കഴിയുമ്പോഴേ. അപ്പൊ ഇപ്പൊ ഇഞ്ചി മൂത്ത് കഴിയുമ്പോഴാണോ പൂവിടുന്നത്?
മൂത്തിട്ട്, ഇഞ്ചി മൂത്തിട്ട് പൂവിടണം.
കണ്ടോ, ഇഞ്ചി മൂത്ത് കഴിയുമ്പോൾ ഇതേപോലെ പൂവിടും. ഇത് ചില സമയത്ത് ചുമന്ന കളറിൽ വരാറുണ്ടല്ലോ,
ചുമന്ന് കളറില്ല, ഇങ്ങനെയല്ലേ, ചുമന്ന് വന്നല്ലേ ഉള്ളൂ.
ഇല്ലേ? ആ ആ ആ ആ അതേ കണ്ടോ. അപ്പൊ ഇതേപോലെ ഇഞ്ചി ഇപ്പൊ ഇവിടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ശരിക്കും പറിക്കാറാവുന്നെന്ന് പറയുന്നത് ഇതിന്റെ ഇലയെല്ലാം കൊഴിഞ്ഞു പോണോ അല്ലേ അമ്മച്ചി?
ഇല പഴുത്തു പോകും.
ഇല പഴുത്തു പോയതിന് ശേഷം നമ്മൾ പറിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം കൂടി ഇടണോ ഇല തണ്ട് ഉണങ്ങിയതിന് ശേഷം?
ആ തണ്ട് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ പറിക്കണത്.
ആ, തണ്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ പറിക്കും.
ആ പിന്നെ കുറച്ച് ദിവസം കൂടി ഇട്ടേക്കണത് വിത്തിന് വെച്ചേക്കാൻ വേണ്ടിയാ.
ആണോ? ആ ആ. അപ്പൊ നമ്മളിനി ചീത്തയാവാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യണ്ടേ? നമ്മുടെ വീട്ടിലൊക്കെ ഇഞ്ചിയൊക്കെ വാങ്ങുമ്പോ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കുറെ നാളൊക്കെ ഇരിക്കും. അല്ലാതെ നമ്മൾ എങ്ങനെയാണ്
അത് മണ്ണിൽ ഇങ്ങനെ നിരത്തിയിട്ട തണലിലിട്ടായിരുന്നാ മതി. ആ നമ്മുടെ ഗോണിയുടെ അടിയിൽ
തണലില്?
ആ, എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ഒരു ലെയർ മണ്ണിട്ടാ മതിയാവൂലേ?
ഇങ്ങനെ പരത്തി പരത്തിയിട്ടായിരുന്നു.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇഞ്ചി എങ്ങനെയാണ് നടുന്നതെന്നും അതിന്റെ പറിക്കുന്ന സമയമൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്കത് ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. കണ്ടോ, ഈ കാണുന്നതെല്ലാം തന്നെ ഇഞ്ചിയുടെ വാരങ്ങളാണ്. ഇപ്പുറത്തെ സ്ഥലത്തുമുണ്ട്, വെയിലുണ്ട്. കണ്ടോ, ഇതെല്ലാം തന്നെ താഴെ നമ്മൾ മഞ്ഞളാണ് കണ്ടത്. അപ്പൊ ഇവിടെ ഇഞ്ചിയാണ് നട്ടിരിക്കുന്നത്. ഇത്തിരി വെയിൽ കൂടുതലായതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നത്. കണ്ടോ, ഇതെല്ലാം തന്നെ ഇഞ്ചിയാണ്. ഇവിടെയുണ്ട് ഇഞ്ചി. കണ്ടോ, ഇതെല്ലാം തന്നെ ഇഞ്ചിയുടെ വാരങ്ങളാണ്. ഇതിന്റെ ഇടയിൽ ഇടയ്ക്ക് ചേനയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, മുളകുണ്ട്. പിന്നെ അമ്മച്ചി കപ്പയും കൂടി ഇവിടെ നട്ടിട്ടുണ്ട്. കണ്ടോ, കപ്പയും കൂടി ഉണ്ട്. കപ്പയും 6 മാസ കപ്പയാണ് നട്ടിരിക്കുന്നത്, ചെറിയ കമ്പ് വെച്ചിട്ട്. കണ്ടോ, ഇത്തവണത്തെ കൃഷി ഇതൊക്കെയാണ് അമ്മച്ചിയുടെ. മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്, കപ്പയുണ്ട്. കണ്ടോ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye. Thanks for watching.